ഈ സിനിമയിൽ anbodu kanmani എന്നുള്ള സിനിമയിൽ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് ചെയ്യേണ്ട തരത്തിലുള്ള സീൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ശ്രമിച്ചായിരുന്നു. ടേക്ക് സമയത്താണ് മോണിറ്ററിൽ ഫുൾ ഫോക്കസ് ചെയ്ത് നോക്കുന്നത്. അപ്പൊ അതില് എക്സ്പ്രഷൻ മാറുന്നുണ്ട്.
അതെ
ഷോട്ട് കഴിയുമ്പോൾ കിട്ടിക്കാൻ പിന്നെ ആള് നോർമലാവും. പിന്നെ ചോദിച്ചാൽ ഓക്കെ. അപ്പൊ അതെനിക്ക് ഇവളുടെ ക്ലോസ് ഒക്കെ എടുത്തപ്പോ മനസ്സിലായി ഇങ്ങനെ അത് ശരിയാവുന്നില്ല.
എൻ്റെ അടുത്ത് പറയും ഈ കണ്ണിന്ന് ഇത്ര തുള്ളി എന്നൊക്കെ പറയുന്നത്.
ഒരു ഷോട്ട് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് ഇത് എങ്ങനെ എടുത്തെന്ന് വരെ മനസ്സിലാക്കുന്ന ഓഡിയൻസ് ആയി.
അതെ അതെ
അപ്പൊ അത് കവർ മാറ്റി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഇനിയുള്ള ഒരു ടാസ്ക്.
അതെ
ആ ഒരു ഫ്രീഡം കിട്ടുന്നത് വലിയൊരു കാര്യമാണ്.
അതെ.
ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾക്ക് നമ്മളുടേതായ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
പിന്നെ ഫിലിം മേക്കർ എന്ന രീതിയിലും ഇത്ര ഗ്യാപ്പ് വന്നെങ്കിലും ശ്രമങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു.
അടുത്തിടെ തന്നെ തിയേറ്ററുകളിൽ റിലീസാവാൻ പോകുന്ന anbodu kanmani എന്നുള്ള സിനിമയെ കുറിച്ച് സംസാരിക്കാൻ ഇന്ന് മലബാർ ജേണലിൽ നമ്മളോടൊപ്പം ഉള്ളത് സിനിമയിലെ ലീഡ് ആക്ടേഴ്സായ arjun ashokan, അനഘ നാരായണൻ, കൂടാതെ സിനിമയുടെ ഡയറക്ടർ ലിജു തോമസുമാണുള്ളത്. സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ടീസറിലൊക്കെ വളരെ ഫണ്ണായിട്ടുള്ള ഒരു ഫാമിലി കല്യാണം, നാട്ടുകാരൊക്കെ ചേർന്നിട്ടുള്ള ഒരു സിനിമയുടെ പ്രതീതിയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ സിനിമയുടെ പ്രമിസ് എന്താണ്?
ടീസറിൽ കണ്ട പോലെ തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് പരിപാടി തന്നെയാണ്. ഹെവി ബ്രഹ്മാണ്ടത്വമൊന്നുമില്ല. അവർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലൈറ്റ് ഒരു ഫാമിലി ഡ്രാമ സബ്ജക്റ്റാണ്. സിമ്പിൾ പടമാണ്. സിംപ്ലിസിറ്റിയാണ് നമ്മുടെ മെയിൻ.
റൈറ്റ്. അതെ. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൽ ഗുണയിലത്തെ പാട്ട് കൺമണി അൻപോട്, ആ പാട്ട് ഭയങ്കരമായിട്ട് വൈറലായതാണല്ലോ. അപ്പോൾ ഈ സിനിമയുടെ ടൈറ്റിൽ anbodu kanmani എന്നിടുമ്പോൾ ആ പാട്ട് ഏതെങ്കിലും തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ സിനിമയുടെ
പക്ഷേ ഇതതിന് മുന്നേ ഇട്ട ടൈറ്റിലാണ്, അതിന് ശേഷമാണത് വന്നത്.
ഫിക്സ് ചെയ്ത ടൈറ്റിലാണ്? ഓക്കെ.
അതെല്ലാവരും ഇത് ചോദിക്കുന്നുണ്ട്, ആ പാട്ട് ഹിറ്റായ പിന്നല്ലേ ഞങ്ങളിത് ഇട്ടതെന്ന്.
ആ
പക്ഷേ അതിന് മുന്നേ ഞങ്ങൾ കൃത്യം തെളിവടക്കമുണ്ട് ക്ലാപ്പ് ബോർഡിൽ.
ആഹാ. അതെ, ഇത് കഥയായിട്ട് ബന്ധമുള്ള ടൈറ്റിൽ തന്നെയായിരുന്നു.
അതെ അതെ അതെ.
അതെ. arjun ashokan പൊതുവെ സിനിമകളിൽ ഒരു ഗൈ നെക്സ്റ്റ് ഡോർ എന്നുള്ളൊരു ഇമേജാണ് ഫീൽ ചെയ്യാറുള്ളത്. ഇപ്പോൾ സൂപ്പർ ശരണ്യാണെങ്കിലും ബിടെക് ആണെങ്കിലും പജഗജാന്തരത്തിൽ ഒരു നെഗറ്റീവ് റോളാണെങ്കിലും നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു ചേട്ടൻ, ഒരു പയ്യൻ, ആ ഒരു വൈബാണ് നമുക്ക് കിട്ടുക. ഇതൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഭ്രമയുഗത്തിൽ ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടർ ആയിരുന്നെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് ഈസിലി റൂട്ട് ചെയ്യണത് അർജുൻ്റെ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലൊരു ക്യാരക്ടറിസ്റ്റിക്സ് കൊണ്ടുവരാൻ എന്തെങ്കിലും പ്രത്യേകം പ്രിപ്പറേഷൻ ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ അത് നാച്ചുറലി സംഭവിക്കുന്നതാണോ? ഇപ്പം അൻപോട് കൺമണിയിലത്തെ ക്യാരക്ടർ ഇതേപോലെ തന്നെ ഒരു ഗൈ നെക്സ്റ്റ് ഡോർ ഇമേജ് ഉള്ളൊരു ടൈപ്പ് ക്യാരക്ടറാണോ?
ഇതിപ്പോ ഒന്നും മറ്റേ ചിന്തിച്ചിട്ടുണ്ടാക്കിയെടുത്ത് വന്നതല്ല.
ആ
ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ നിങ്ങൾ കണ്ട ക്യാരക്ടർ വൈസ്. കാരണം വെച്ചാൽ ബിടെക്കില് പറവട്ടാണെങ്കിൽ തുടങ്ങാൻ വേണമെങ്കിൽ പറവ മട്ടാഞ്ചേരിയിൽ കണ്ടുവരുന്ന ഒരു ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
അതെ അതെ
പിന്നെ വരുന്നത് ബിടെക്കാണ്. ബിടെക്കിൽ ഭയങ്കര ഒരു ആസാദ് എന്ന ക്യാരക്ടർ ഭയങ്കര പാവം, ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതിനുശേഷം ജൂൺ ജൂൺ എന്ന് പറയുമ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പോലീസ് ക്യാരക്ടറാണ്.
അതെ
അപ്പോൾ ഈ വക ക്യാരക്ടേഴ്സ് ആദ്യം ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഗൈ നെക്സ്റ്റ് ഡോർ എന്നുള്ളൊരു ഫീൽ വന്നു തുടങ്ങിയത്.
അതെ
പിന്നെ ഇതേപോലത്തെ ആൾക്കാർ ചുറ്റുമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അപ്പം അതേപോലെ തന്നെയാണ് അൻപോട് കൺമണിയിലെ
അതെ അതെ, ഭയങ്കര റിലേറ്റബിൾ ആണ്. അപ്പൊ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം എന്നുള്ളൊരു ഫീല്.
അല്ല, കാസ്റ്റിങ്ങിലേക്ക് ആദ്യം ചിന്ത പോയതും ഇപ്പോൾ ഇത് മൈൻഡിലുള്ളതുകൊണ്ട് തന്നെയാണ്.
ക്യാരക്ടർ നകുലൻ.
റൈറ്റ്.
കാരണം ഇതുവരെ ചെയ്തത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ക്യാരക്ടറായിട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇത് ഇമേജാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അതാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് അർജുൻ അശോകനിലേക്ക് പോയത്.
തിങ്കളാഴ്ച നിശ്ചയം വളരെ മികച്ചൊരു തുടക്കമാണ് മലയാള സിനിമയിൽ കിട്ടിയത്. നല്ലൊരു ക്യാരക്ടറും നല്ല പെർഫോമൻസും അതിൽ കാഴ്ചവെക്കാൻ പറ്റി. അപ്പോൾ അതിനുശേഷം സിനിമകൾ ചൂസ് ചെയ്യുമ്പോൾ അതിന് മുകളിൽ നിൽക്കുന്ന ക്യാരക്ടർ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വേണം, അല്ലെങ്കിൽ സിനിമയുടെ സ്റ്റോറീസ് വേണം എന്നുള്ള രീതിയിലുള്ള ശ്രമങ്ങൾ നടത്താറുണ്ടോ?
തീർച്ചയായും ആ ഒരു ആഗ്രഹത്തിലും അതിന്റെ പുറത്താണല്ലോ നമ്മൾ ഓരോന്ന് ചൂസ് ചെയ്യുന്നതൊക്കെ. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ് ഇനിയിപ്പോൾ ഒരാഗ്രഹമുള്ളത്.
അതെ, അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ anbodu kanmani എത്രത്തോളം ഡിഫറെൻ്റ് ആണ് അതിലത്തെ ക്യാരക്ടർ?
തിങ്കളാഴ്ച നിശ്ചയത്തിലൊക്കെ ഒരു 10-23 വയസ്സുള്ള ഒരു മാരീഡ് അല്ലാത്ത ഒരു ക്യാരക്ടറാണ് ചെയ്തത്. അപ്പോൾ അൻപോട് കൺമണിയിലേക്ക് വരുന്ന സമയത്ത് പുതുതായി കല്യാണം കഴിച്ചിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുക, അവിടുത്തെ ആൾക്കാരും ചുറ്റുപാടും സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെട്ടു പോവുക, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവുന്ന അവരുടെ ലൈഫിലെ കുറച്ച് കോംപ്ലിക്കേഷൻസും പിന്നെ ചുറ്റുപാടുന്നുണ്ടാവുന്ന യൂഷ്വൽ ചോദ്യങ്ങൾ, എന്താ വിശേഷമായില്ലേ, അപ്പോൾ അതിനെയൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു പിന്നെ കുറേ ഫ്രസ്ട്രേഷൻസ്, ഇതൊക്കെ ഡീൽ ചെയ്യുന്ന കുറേ ഇമോഷൻസും ഒക്കെ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ രണ്ടും ഡിഫറെൻ്റ് ആണ്.
റൈറ്റ്. 2015 പുറത്തിറങ്ങിയ രമണിയേച്ചിയുടെ നാമത്തിൽ നിന്നുള്ള ഷോർട്ട് ഫിലിം, അതിന് ഒരുപാട് അവാർഡും പ്രശംസയൊക്കെ കിട്ടിയൊരു ചിത്രമാണ്.
അതെ അതെ.
അതിനുശേഷം ആസിഫ് അലീനെയും ബിജു മേനോനെയും വെച്ചിട്ട് മറ്റൊരു കോ ഡയറക്ടറിൻ്റെ കൂടെ കവി ഉദ്ദേശിച്ചെന്നുള്ള സിനിമയും വന്നു. അൻപോട് കൺമണിയിലേക്ക് വരുമ്പോൾ വളരെ നല്ലൊരു ടീമിനൊപ്പം ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ പ്രവർത്തിക്കാനും പറ്റി. ഇതിലേക്ക് വരുമ്പോൾ ഇപ്പോൾ 2015 ഷോർട്ട് ഫിലിം തൊട്ട് ഈ അൻപോട് കൺമണിയിലേക്ക് വരുമ്പോൾ as a film maker Liju എത്രത്തോളം കോൺഫിഡൻ്റ് ആണ്?
അല്ല, ഇതിൽ ഞാൻ കുറേ എന്താണ് ഹോംവർക്ക് നടത്തിയിട്ടുണ്ട്. മറ്റതിൽ എനിക്ക് ഒരാളും കൂടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ഇത് എൻ്റെ ഒറ്റയ്ക്കുള്ള ഒരു ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് കുറച്ച് കൂടുതൽ പണിയെടുത്തിട്ടുണ്ട്, ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്.
ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. യെസ്.
പിന്നെ ഫിലിം മേക്കർ എന്ന രീതിയിലും ഇത്ര ഗ്യാപ്പ് വന്നെങ്കിലും ശ്രമങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. വേറൊരു പ്രൊജക്റ്റിന് വേണ്ടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം വെറുതെ ഇരുന്നിട്ടല്ല. അപ്പം ആ സമയം അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ പോയത്. നമുക്ക് വിചാരിച്ച പോലെ നീങ്ങിയില്ല. ഇതാ വിചാരിച്ച പെട്ടെന്ന് കേട്ടൊരു സബ്ജക്റ്റ് എന്നാൽ ഇത് ചെയ്യാമെന്ന് തോന്നി, അങ്ങനെ ചെയ്തു.
റൈറ്റ്.
അതാണ്.
അർജുനോട് തന്നെ ഇപ്പോൾ ഈ സിനിമയിൽ anbodu kanmani എന്നുള്ള സിനിമയിൽ ഒരു കംഫേർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് ചെയ്യേണ്ട തരത്തിലുള്ള സീൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ശ്രമിച്ചായിരുന്നു.
അതെ. അപ്പോൾ
കാരണം ഇതൊരു കപ്പിൾ പടമായ യൂഷ്വലി അത് ജസ്റ്റ് ഒരു പരിപാടി ഇങ്ങനെ, പക്ഷെ കുഴപ്പമില്ല, ക്യാമറ ട്രിക്കിൽ പിടിച്ച്
അതെ, അത് അങ്ങനെ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? ഇപ്പോൾ ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ആണോ?
അല്ല കാര്യം പറഞ്ഞു ചേട്ടാ പറ്റില്ല എന്നുള്ള കാര്യം.
അതെ,
പക്ഷെ എന്നാലും അവര് ചെറുതായിട്ടൊക്കെ ഒന്ന് കുഴപ്പമില്ല.
അവര് ഹാൻഡിൽ ചെയ്തു. റൈറ്റ്.
അല്ല, എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ഫാമിലി പടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അതെ
ആ, അപ്പൊ നമുക്ക് യു തന്നെ വേണമല്ലോ.
അല്ല, ആ ഒരു തരത്തിലല്ല.
സർട്ടിഫിക്കറ്റ് തന്നെ
ഇപ്പോൾ നമ്മളിപ്പോൾ യൂഷ്വലി ഇപ്പോൾ arjun ashokan പറഞ്ഞ പോലെ ഇപ്പോൾ റിലേറ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ ഗൈ നെക്സ്റ്റ് ഡോർ ഇമേജ്, അങ്ങനെ അതിനെ ബ്രേക്ക് ചെയ്യുന്ന ടൈപ്പ് ഒരു എന്താ പറയുക, ഇപ്പോൾ അതാണ് ഒരു കംഫർട്ട് സോൺ.
ഇല്ല, പക്ഷെ ഈ പടത്തില് ക്യാരക്ടർ ശരിക്കും ഗായ് നെക്സ്റ്റ് ഡോർ എന്നുള്ള പരിപാടി തന്നെയാണ്.
അതെ അതെ, എവിടെയും വന്നിട്ടില്ല, ഇല്ല.
അപ്പൊ അതുകൊണ്ട് അത് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുള്ള റീസൺ ഇതിൽ വരുന്നില്ല.
ബ്രേക്ക് ചെയ്താലാ പ്രശ്നം.
ബ്രേക്ക് ചെയ്ത പണി പാളി, ക്യാരക്ടർ പോയി.
അതെ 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 അതെ. അപ്പൊ അത്തരത്തിലൊക്കെ ഒരു സംഭവം വന്നാൽ ഡീൽ ചെയ്യപ്പോ തുറന്ന് പറഞ്ഞിട്ട് തന്നെയാണോ, അല്ലെങ്കിൽ നമ്മൾ അതിനൊരു എന്തെങ്കിലും ഇപ്പൊ ഭ്രമയുഗം പോലത്തെ ഒരു ക്യാരക്ടർ, അതിപ്പോ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന ഒരു ക്യാരക്ടറിൽ നിന്ന് ഡിഫറെന്റ് ആണ്.
എന്ത് സംഭവം? ആ ആ
അപ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് സംവിധായകനായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണോ അല്ല?
തീർച്ചയായിട്ടും അവരത് പ്രോപ്പർ ഐഡിയ അവർ പറയും, അവർക്ക് എന്താ വേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞാൽ അതാ അങ്ങനെയുള്ള ചെയ്യണം നമ്മൾ പരിപാടി.
ആ, അതിനനുസരിച്ച്. അതെ അതെ അതെ,
അപ്പോൾ അവരുടെ ഒരു ഗൈഡൻസ് തന്നെയാണ് എല്ലാം പോകുന്നത്. അപ്പോൾ ലിജു ചേട്ടന് ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് എക്സ്പ്രഷൻ എന്താണെന്ന് വായിച്ചെടുക്കാൻ പറ്റില്ല.
എല്ലാം പോകും.
ആ, നമുക്ക് അതെല്ലാവരും കാണുന്നത്.
ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് നമ്മളിങ്ങനെ നോക്കണം.
അതെ അതെ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കാരണം മനസ്സിലാവില്ല. ഓക്കെ ഇങ്ങനെ പറയണ, ഓക്കെ
ആ
അല്ല, അത് ആക്ച്വലി
ടേക്ക് ഓക്കെ കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ അടുത്ത് പറഞ്ഞു ഞാൻ ഇങ്ങനെ ഇരിക്കും പരിപാടി, നിങ്ങളൊന്നും വിചാരിക്കണ്ട.
ഞാനടുത്ത് അടുത്തിരുന്നിട്ട് ചോദിക്കും. ഞാൻ 2-3 തവണയൊക്കെ ചോദിക്കുമ്പോ ഞാൻ വിചാരിക്കും ഈശ്വര ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയോ എനിക്ക് കൺഫ്യൂസ്ഡ്.
പക്ഷെ പിന്നെ മനസ്സിലായെന്താ അറിയോ, നമ്മളിപ്പോ ലിജു ചേട്ടൻ ടേക്ക് സമയത്താണ് മോണിറ്ററിൽ ഫുൾ ഫോക്കസ് ചെയ്ത് നോക്കുന്നത്. അപ്പൊ അതില് എക്സ്പ്രഷൻ മാറുന്നുണ്ട്.
അതെ.
ഷോർട്ട് കഴിയുമ്പോ കിട്ടിക്കാൻ പിന്നെ ആള് നോർമലാവും. പിന്നെ ചോദിച്ചാൽ ഓക്കെ. അപ്പൊ അതെനിക്ക് ഇവളുടെ ക്ലോസ് ഒക്കെ എടുത്തപ്പോ മനസ്സിലായി ഇങ്ങനെ ഇത് ശരിയാവുന്നില്ല.
പക്ഷെ അത് മൊത്തത്തിൽ ഉദ്ദേശിച്ച ഔട്ട്പുട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
കിട്ടി കിട്ടി കിട്ടിയില്ലേ സംശയം ചോദിക്കുന്നത്.
ഇപ്പോൾ മലയാള cinema എന്നല്ല, ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും ഇപ്പോൾ പുതിയതായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള സംവിധായകർ വരിക എന്നുള്ളത് ഇൻഡസ്ട്രിക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യം. അവർ ത്രൂ പുതിയ കഥകൾ വരും, പുതിയ പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെക്കുറിച്ച് ലിജുവിൻ്റെ അഭിപ്രായം എന്താണ്? മാത്രമല്ല എത്തരത്തിലുള്ള സിനിമകൾ ചെയ്യാനാണ് ലിജുവിന് ഇഷ്ടം?
ഡിപ്പെൻസ് ആണ്. ഇപ്പം പുതിയ പുതിയ തലമുറ, മീൻസ് പുതിയ, ഞാൻ ഏകദേശം അവിടെ തന്നെയാണ്. അവർക്ക് ഈസിയാണ്. അവർക്ക് ഈ അസിസ്റ്റൻ്റായിട്ട് നിന്ന് കാലങ്ങളോളം നിന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് ഈസി ആയിട്ട് മൊബൈലാണെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ചിന്തയും പെട്ടെന്ന് അവർക്ക് അവസരവും അത് രണ്ടും ഉണ്ട് ഇപ്പോൾ.
അതെ.
അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഈസിയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനിപ്പം 10-15ഓളം പടങ്ങളിൽ AD ആയി വന്ന് അങ്ങനെ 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 വന്നതാണ്. അപ്പോൾ അതൊന്നും ഇല്ലാത്തവരിവിടെ എന്താണ് കോടി ക്ലബ്ബിൽ കയറിയ ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
റൈറ്റ്.
ഈസി ആക്സസ് ആണ് എല്ലാവർക്കും വേണ്ട എഡ്യൂക്കേഷൻ എന്താണ് അല്ലെങ്കിൽ എന്ത് രീതിക്കാണ് പടം പിടിക്കുക എന്നുള്ളത് ഇപ്പൊ ഈസിലി ആയി.
അതെ അതെ
മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് ഇന്റർനെറ്റ് ആക്സസ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ.
അതെ അതെ അതെ
പിന്നെ നമ്മൾ ഇതേപോലെ ഇവരെ കൂടെ നിന്ന് നിന്ന് വേണം പണിയെടുത്ത് പണിയെടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ. ഇപ്പൊ എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ആക്സസ് ചെയ്താൽ ഈ ഷോട്ട് എങ്ങനെ എടുക്കും, ഓക്കെ, അതിന് ബിഹൈൻഡ് the scene എങ്ങനെയാണ്, ഓക്കെ, കണ്ട് പരിപാടി സെറ്റ്.
അതെ അതെ
ബട്ട് അടിപൊളിയാണ് ഇപ്പത്തെ, കുറച്ച് ഫാസ്റ്ററായി പരിപാടി.
പിന്നെ എങ്ങനെ ഇൻഡസ്ട്രിയിൽ ഇൻഡസ്ട്രിയിലേക്ക് എങ്ങനെ എത്തണം എന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
ഇപ്പം ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു വർക്ക് ഇതാണ് സാർ ഒന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡയറക്ടർക്ക് കൊടുക്കാം.
ആ. ഉം.
അപ്പോൾ അവരെ ഇമ്പ്രസ്ഡ് ആയാൽ ഈസി ആയിട്ട് സിനിമയിലേക്ക് എത്തി, ഒറ്റ വാതിൽ തുറക്കലാണ് അത്.
അതെ. ഇത് എല്ലാവർക്കും ആക്സസിബിൾ ആയി എന്നുള്ളത് ആക്ച്വലി ഗുണകരമായിട്ടുള്ള ഒരു കാര്യമല്ലേ?
ഇപ്പൊ ഒരു ഷോട്ട് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് ഇത് എങ്ങനെ എടുത്തെന്ന് വരെ മനസ്സിലാക്കുന്ന ഓഡിയൻസ് ആയി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ അതെ
അപ്പോ അത് കവർ മാറ്റി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഇനിയുള്ള ഒരു ടാസ്ക്.
അതെ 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 അതെ
ആൾക്കാർ ഫാക്ടർ അടിപ്പിക്കുക എന്നുള്ളത്, ഈ ഷോട്ട് എങ്ങനെ എടുത്ത് എന്നുള്ള ചിന്തിപ്പിക്കുക.
അതെ
ഇപ്പൊ അതാണ് നമ്മളുടെ ഒരു, പക്ഷെ അതിന് അനുയോജ്യമായ കഥയും വേണം.
അതെ അതെ. ഇപ്പോൾ അതെ, ഇപ്പോൾ ഓഡിയൻസ് ഇപ്പോൾ ആ ആ
അതെ, ടെക്നിക്കലി എത്ര ബ്രില്യൻ്റ് ആയാലും എന്താണ് ഇമോഷൻ, ആൾക്കാർ എന്താണ് ഹുക്ക് ചെയ്യാൻ പറ്റുക, അതിലാണ് പോയിന്റ് ഇരിക്കുന്നത്, കണക്ട് ചെയ്യുക എന്നുള്ളത്.
അതെ, അത് ശരിയാണ്. അതെ, ഇപ്പോൾ ഓഡിയൻസ് ഇപ്പോൾ ഇത്രത്തോളം ഇന്റലിജന്റ് ആയത് ആക്ച്വലി നമ്മുടെ സിനിമയ്ക്കും ഇൻഡസ്ട്രിക്കും ഗുണകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും.
അതെ, ഇപ്പോൾ അവർ ക്രിട്ടിസൈസ് ചെയ്യണ അവർ ലോക സിനിമയ്ക്ക് അവർക്കുള്ളൊരു എക്സ്പോഷർ ഇപ്പോൾ കോവിഡിന് ശേഷമൊക്കെ ആ OTTയുടെ വളർച്ചയൊക്കെ നമ്മുടെ ഓഡിയൻസിനെയും കൂടുതൽ ഇന്റലിജൻസ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ.
മാത്രമല്ല അവരും നമ്മളെ കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് സിനിമകളെയൊക്കെ. അതൊരു ഗുണകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ.
നേരത്തെ അർജുനോട് ചോദിച്ച ചോദ്യത്തിന് സ്ലൈറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു എന്താണ് അനഘയ്ക്ക് ഇപ്പോൾ കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന റോൾസ് എന്നൊക്കെ ഡിഫൈൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എനിക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും അത്തരത്തിലുള്ള റോൾ. ഇപ്പോൾ ഒരു ഉദാഹരണം തിങ്കളാഴ്ച നിശ്ചയം, അതിലത്തെ റോൾ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നോ അതോ അതിൽ സ്ട്രഗിൾസ് ഉണ്ടായിരുന്നോ? അപ്പോൾ അത്തരത്തിലുള്ള സ്ട്രഗിൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഒരു ഇമോഷൻ കൺവേ ചെയ്യാൻ എനിക്ക് മറ്റേനേക്കാളും എളുപ്പമാണ് അല്ലെങ്കിൽ മറ്റേനേക്കാളും ഈസിയാണ് അങ്ങനെ ഫീൽ ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ പ്രത്യേകിച്ച് അൻപോട് കൺമണിയിൽ ഇതേപോലെ ചലഞ്ചിങ് ആയിട്ടുള്ള സീൻസോ സിറ്റുവേഷൻസോ സിനാരിയോസോ ഉണ്ടായിട്ടുണ്ടോ?
അൻപോട് കൺമണിയിൽ എനിക്ക് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്യാരക്ടർ കുറേ ഇമോഷൻസ് ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടായെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. എന്നാലും അത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്തു എന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല.
റൈറ്റ്.
പക്ഷെ ഞാൻ എൻ്റെ കംഫർട്ട് സോണിൽ തന്നെ ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. എനിക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇപ്പോൾ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സ് ആണെങ്കിലും വലിയ ചലഞ്ചിങ് ആയിട്ട് എനിക്കങ്ങനെ ഒരു മുന്നേ കുറേ പ്രിപ്പയർഡായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ അർജുൻ ചേട്ടനാണെങ്കിലും ഞാൻ സിനിമേനെ പറ്റി ചോദിക്കുമ്പോൾ ഇതിലെ വേറെ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് മാല ചേച്ചി, ഇപ്പം ഇവരൊക്കെ cinema ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഭ്രമയുഗത്തിലാണെങ്കിലും മാല ചേച്ചി ചെയ്ത മുറ എന്ന് പറഞ്ഞ ക്യാരക്ടറിലാണെങ്കിലും അവർ ആ ക്യാരക്ടറിനെ പറ്റി കുറേ പഠിക്കുക, അതിന് വേണ്ട പ്രിപ്പറേഷൻസ്, ബോഡി ലാംഗ്വേജസിലൊക്കെ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളൊരു കാര്യം.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻസ് എനിക്ക് ഈ ഒരു ക്യാരക്ടറിനും വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതിനു മുന്നേ ചെയ്ത തിങ്കളാഴ്ച നിശ്ചയത്തിന് അങ്ങനെ ഒരു ഇന്നതുപോലെ പഠിച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ആ ഒരു സമയത്ത് എനിക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യേണ്ടി തോന്നിയത് അതുപോലെ ചെയ്യും. അത് എൻ്റെ ഇഷ്ടത്തിന് നല്ല ഡയറക്ടർക്ക് എന്താണോ വേണ്ടത് അത് അവരും പറയുമല്ലോ. അപ്പം അങ്ങനെ പോയതാണ്. പക്ഷെ എനിക്കിതുപോലെ മുന്നേ പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ക്യാരക്ടർ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിപ്പോൾ ഇനി ഒരു കോമഡി ആണെന്നുണ്ടെങ്കിലും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ആണെങ്കിലും എന്താണെങ്കിലും.
റൈറ്റ്.
ഇതിൽ ഇമോഷൻ സീൻസ് ഒക്കെ പറയുമ്പോൾ കക്ഷി തന്നെയാണ് ആക്ഷൻ പറയുക.
ആഹാ.
ഏകദേശം കണ്ടൊക്കെ നല്ല ആക്ഷൻ.
എൻ്റെ അടുത്ത് പറയും ഈ കണ്ണിന്ന് ഇത്ര തുള്ളി എന്നൊക്കെ പറയും.
ഇതെങ്ങനെ? അപ്പൊ പിന്നെ ഞാൻ തന്നെ പറയാം, ഞാൻ ആക്ഷൻ പറഞ്ഞോളാം.
അതെ. അപ്പൊ അത്രത്തോളം ഫ്രീഡം കിട്ടണമെന്നുള്ളതും ഒരു നല്ല കാര്യം.
തീർച്ചയായിട്ടും ആ ഒരു ഫ്രീഡം കിട്ടുന്നത് വലിയൊരു കാര്യമാണ്.
അതെ.
ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾക്ക് നമ്മളുടേതായ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ആക്ടേഴ്സിനെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളത് ലിച്ചേട്ടൻ ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
റൈറ്റ്. അപ്പോൾ കൂടാതെ ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ നിങ്ങൾക്ക് സെറ്റിൽ നിന്നും ഷെയർ ചെയ്യാൻ പറ്റുന്ന മറക്കാൻ പറ്റാത്ത നല്ല എന്തെങ്കിലും ഓർമ്മകളോ എന്തെങ്കിലും?
നവാസ്കയുടെ 40,000 രൂപ. അതെ, നവാസ്കക്ക് ഒരു ലിങ്ക് വന്നാണ്, ആധാർ ബാങ്കായിട്ട് ലിങ്ക് ചെയ്യണം എന്നിട്ട് ഒരു ലിങ്ക് വന്ന് മുപ്പത് ക്ലിക്ക് ചെയ്ത് OTP number അടിക്കാൻ വന്ന് വൻ OTP അടിച്ചു കൊടുത്തപ്പോഴേക്കും അക്കൗണ്ടിൽ നിന്നുണ്ടായ 45,000 രൂപ ഒറ്റയടിക്ക് പോയി.
ആ. ആഹാ.
ഒരു ജോയിൻ ചെയ്ത് രണ്ടാമത്തെ ദിവസമാണ്, ഭയങ്കര ഡെസ്പൊക്കെ ആയിരുന്നു.
ഓ.
പിന്നെ തിരിച്ചിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഓക്കെ.
സെറ്റിൽ ഫണ്ണായിരുന്നു. ഓരോരോ ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്.
ആ.
ഇതൊരു ഫാമിലി മൂവിയല്ലേ, അപ്പൊ ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു അവിടെ.
റൈറ്റ്.
പിന്നെ ഇതിൻ്റെ നമ്മുടെ ഷൂട്ട് നടക്കുന്നത് ഒരു വീട്ടിലാണ്.
ആ.
ഓൾമോസ്റ്റ് ഒരു 70%, 75% ഒരു വീട്ടിലാണ്.
റൈറ്റ്.
അപ്പോൾ ആ വീട് ആക്ച്വലി സെറ്റ് ഇട്ടതല്ല, ഒറിജിനലി പണിയുകയാണ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു വാർത്ത അത് കുറച്ച്
ഒറിജിനലി പണിത് അവിടെ ഉണ്ടായ ആൾക്കാർക്ക് ആ വീട് ഇവര് കൊടുക്കുകയും
കൊടുത്തു.
ഓക്കെ ഓക്കെ.
ചെയ്തു.
ആ ഹാ ഹാ ഹാ.
എൻ്റെ ഓവർ ചെയ്തു.
ഓക്കെ.
അപ്പോൾ അത് ഞങ്ങൾക്കും ഗുണമായി, അവർക്കും ഗുണമായി. അവർക്ക് അവർ ഓൾറെഡി വീട് ചെയ്യാൻ നിന്നതാണ്.
അത് ഭയങ്കര ഒരു
റൈറ്റ്.
ബ്ലെസ്സിങ് ആയിരുന്നു അത്.
അപ്പോൾ ഓൾറെഡി നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ബിൽഡേഴ്സാണ്. അപ്പോൾ അവർക്ക് ഒരു സെറ്റ് ഇടുന്നതിന് പകരം ആ പൈസയ്ക്ക് ഒരു വീടുണ്ടാക്കിയാൽ നമ്മുടെ രണ്ട് പരിപാടി നമ്മുടെ നടക്കും, അവർക്ക് ഒരു ഉപകാരമായി.
അതെ അതെ അതെ.
ആ രീതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റി.
സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you,
വലിയൊരു വിജയമാവട്ടെ. ഇനിയും നല്ല സിനിമകൾ നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ.
thank you.
നന്ദി.
Thank you.